Hello, welcome back to my channel LeeSpot. അപ്പം നമ്മൾ കുറച്ച് കാലമായില്ലേ കണ്ടിട്ട്. ഞാൻ എൻ്റെ കൈ ഫ്രാക്ചറായതിന് ശേഷം വീഡിയോ എടുക്കാനൊക്കെയുള്ള ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി പോയി. കൈ ഇപ്പോഴും അങ്ങനെ ശരിയായെന്നൊന്നും പറയാനില്ല. കൈ ശരിക്കും അങ്ങോട്ട് ഒരു പൊസിഷനിലേക്കൊന്നും ഇപ്പോഴും എത്തിയിട്ടില്ല. അത് ഇനി ആവാനും ബുദ്ധിമുട്ടാണെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് റിപ്പയറായി വരാൻ അത് എന്താ പറയുക, നെക്സ്റ്റ് ടു ഇമ്പോസിബിൾ പോലെ ആണത്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ വീഡിയോ എടുക്കാനൊക്കെ ഇങ്ങനെ മടിച്ചു മടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഫിജിക്കാർട്ട് ബിസിനസ്സൊക്കെ എങ്ങനെ കടന്നു പോകുന്നു? അപ്പോൾ നമ്മുടെ ഒരു ഫിജിക്കാർട്ടിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ട്രെയിനിങ് ക്ലാസ്സൊക്കെ ഒരുവിധമൊക്കെ നമ്മൾ ടച്ച് ചെയ്തതാണ്. അപ്പം ഇനിയൊരു ടോപ്പിക് എന്ന് പറയാൻ ഇനി നിങ്ങൾ പറയുന്ന രീതിയിൽ വേണം ഞാനിനി ടോപ്പിക് കൊണ്ടുവരാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തിനെ പറ്റിയാണ് അറിയേണ്ടത്, എന്തിനെ പറ്റിയാണ് ഞാൻ ഇന്നൊരു കണ്ടൻറ്റായി കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ രാവിലത്തെ സെവൻ എ എമ്മിന് ക്ലാസ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്താണ് ടോപ്പിക്ക് വേണ്ടതെന്നൊക്കെ പറയുകയാണെങ്കിൽ ആ രീതിയിലേക്കുള്ളൊരു വീഡിയോ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് നിങ്ങൾ എന്നോട് പറയുക, ഇവിടെ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ കുറേ ദിവസമായിട്ട് കണ്ടൻറ്റൊന്നും കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇന്ന് കാര്യമായി കണ്ടൻറ്റൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം വീണ്ടും ഞാൻ നിങ്ങൾക്ക് വീഡിയോ കൊണ്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. കണ്ടൻറ്റ് എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ദയവായി അറിയിക്കുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മാത്രം. അപ്പോൾ എല്ലാവരും സ്മാർട്ടായി ഏറ്റെടുത്ത കാര്യം ചെയ്യുക, എടുത്ത സ്റ്റെപ്പ് പിന്നോട്ട് വെക്കരുത്. നമുക്ക് ഈ ബിസിനസ്സിലേക്ക് പുതിയ പുതിയ ഓരോ രീതികളുമായിട്ടാണ് നമ്മുടെ ബോച്ചെ വന്നിരിക്കുന്നത്. അപ്പം ഒരിക്കലും സ്റ്റെപ്പ് ബാക്ക് എടുക്കാതെ ഈ ബിസിനസ്സിനെ മുന്നോട്ട് കൂടുതൽ ശക്തിയോടുകൂടി കൊണ്ടുപോകുക എന്നതും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.